വേനൽ കനത്തു, ഉൽപ്പാദനം ഇടിഞ്ഞു, റബ്ബർ വില ഉയരുന്നു. റബ്ബർ കർഷകർക്ക് പ്രതീക്ഷ നൽകുന്ന വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. വേനൽ കനത്തതോടെ ഉൽപ്പാദനം ഇടിഞ്ഞു, റബ്ബർ വില പതിയെ ഉയരുന്നു. ഒരാഴ്ച കൊണ്ട് കൂടിയത് കിലോഗ്രാമിന് രണ്ടര രൂപ. ഇന്നലെ കോട്ടയം കൊച്ചി മാർക്കറ്റിൽ R S S ഫോർ കിലോഗ്രാമിന് നൂറ്റി എൺപത്തേഴ് രൂപ അമ്പത് പൈസയാണ് വില. ഓപ്പൺ മാർക്കറ്റിൽ നൂറ്റി എഴുപത്തൊമ്പത് രൂപ അമ്പത് പൈസ രൂപയാണ് സ്പോട്ട് വില. ലാറ്റക്സ് സ്പോട്ട് വില നൂറ്റി എൺപത് രൂപയും ബാങ്കോക്ക് മാർക്കറ്റിൽ R S S ഫോർ കിലോഗ്രാമിന് നൂറ്റി തൊണ്ണൂറ് രൂപ എഴുപത് പൈസയിലേക്ക് ഉയർന്നു. സ്വാഭാവിക ഇലപ്പൊഴിച്ചിൽ കാരണം ഉൽപ്പാദനം കുറഞ്ഞതായി ഉൽപ്പാദന സംഘങ്ങൾ പറയുന്നു. മാർക്കറ്റിൽ ഷീറ്റ് എത്തുന്നില്ലെന്നും വ്യാപാരികളും പറയുന്നു. കൃഷി മുന്നോട്ട് കൊണ്ടുപോകാൻ നിരവധി ചിലവുകൾ വഹിക്കേണ്ടി വരുന്നെങ്കിലും അതിനനുസരിച്ചുള്ള വില റബ്ബർ കൃഷിയിൽ നിന്നും കർഷകർക്ക് ലഭിക്കുന്നില്ല. അതിനാൽ പലരും റബ്ബർ കൃഷി ഉപേക്ഷിക്കാൻ കാരണമാവുന്നു. സാധാരണ റബ്ബറുകൾക്ക് പുറമെ നിരവധി കൃത്രിമ റബ്ബറുകളും വിപണിയിൽ ലഭ്യമാണ്. രണ്ട് ദിവസമായി റബ്ബർ വിലയിൽ വർധന വരുന്നുണ്ട്. അത് കർഷകർക്ക് പ്രതീക്ഷ നൽകുന്നു. ഇനിയും വില വർദ്ധിക്കുന്ന പ്രതീക്ഷയോടെ വീണ്ടും കാണാം. Thank.